കേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങളിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ള സീറോ മലബാർ സഭയുടെ അൽമായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസും ലത്തീൻ സഭയുടെ സംഘടനയായ കേരള റീജിയൻ ലാറ്റിൻ കത്തോലിക്ക സമ്മേളനവും ഈ മാസം കൊച്ചിയിലും നെയ്യാറ്റിൻകരയിലും ചേർന്ന് ആസന്നമാകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും തങ്ങളുടെ രാഷ്ട്രീയ ശക്തി തെളിയിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു. സുപ്രധാനങ്ങളായ തീരുമാനങ്ങളാണ് ഇരു സംഘടനകളും കൈക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ദീപിക ഒഴികെ കേരളത്തിലെ അച്ചടി മാധ്യമങ്ങളൊന്നും ഈ സമ്മേളനങ്ങൾ ഗൗരവമായി കാണുകയോ സംസ്ഥാന തലത്തിൽ വാർത്ത പ്രസിദ്ധീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഈ തീരുമാനങ്ങളെ പൊതുസമൂഹം എങ്ങനെ കണക്കിലെടുക്കുന്നു എന്നതിന്റെ സാക്ഷ്യമായി ഈ മാധ്യമ സമീപനത്തെ വിലയിരുത്താവുന്നതാണ്. NSSO SNDPO ആയിരുന്നു ഇത്തരം പ്രഖ്യാപനങ്ങളുമായി വരുന്നത് എങ്കിൽ ഇതാകുമായിരുന്നു മാധ്യമങ്ങളുടെ സമീപനം എന്ന് ക്രൈസ്തവരെങ്കിലും ചിന്തിക്കുക. 1964 കോൺഗ്രസ് പിളർത്തി കേരള കോൺഗ്രസ് ഉണ്ടായപ്പോഴും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ സമീപനം ഇതുതന്നെയായിരുന്നു. അന്നും ദീപിക മാത്രമാണ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ അവർക്കൊപ്പം നിന്നത്. എന്നാൽ ആ പിന്തുണ തെരഞ്ഞെടുപ്പുകളിൽ ശക്തി തെളിയിക്കുവാൻ അവരെ പ്രാപ്തരാക്കുകയും ഇന്നത്തെ നിലയിൽ എത്തിക്കുകയും ചെയ്തതോടെ പഴയതെല്ലാം അവർ മറന്നു എന്നത് ചരിത്രം. കോൺഗ്രസിന്റെ കുത്തക വോട്ട് ബാങ്ക് ആയിരുന്ന ഈ ക്രൈസ്തവ വിഭാഗങ്ങൾ വ്യക്തമാക്കിയ രാഷ്ട്രീയ നിലപാടനുസരിച്ച് ഇനി ഈ സമൂഹങ്ങൾ ആരുടെയും ക്യാപ്റ്റീവ് വോട്ടർമാരാവില്ല. എല്ലാ പാർട്ടികളോടും സമദൂര സിദ്ധാന്തം പാലിക്കും. സമുദായങ്ങളുടെ ആവശ്യങ്ങളെ സഹായിക്കുന്നവരോടാവും കൂറ്. അതായത് BJPയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അടക്കമുള്ള പാർട്ടികളോട് അസ്പർശ്യത ഇല്ലെന്ന് സംഘടനകൾ വ്യക്തമാക്കുന്നു. നേരിട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മത്സരിക്കുന്നതിന് രണ്ട് സംഘടനകൾക്കും താല്പര്യമില്ല. എന്നാൽ സമുദായത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നവരും സമുദായത്തിൽപ്പെട്ടവരുമായ സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കും. ഈ സമീപനം ആദ്യം കേരളത്തിൽ പ്രായോഗികമാക്കിയത് യാക്കോബായ സമൂഹമാണ്. സുപ്രീം കോടതി വിധിയുടെ മറപിടിച്ച് ഓർത്തഡോക്സ് സമൂഹം തങ്ങളുടെ സമ്പത്ത് മുഴുവൻ തട്ടിയെടുക്കുന്നു എന്ന് തോന്നിയ കാലത്ത് അവരുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവയും മെത്രാപ്പൊലീത്തമാരും വിശ്വാസികളും CPM-നെ അഭയം പ്രാപിച്ചു. അവരുടെ മേഖലകളിൽ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥികൾ ജയിച്ചു. പിണറായി വിശ്വസ്തത പുലർത്തി. സുപ്രീം കോടതി വിധി മൂലം സംസ്ഥാന സർക്കാരിന് ഏറെ പരിമിതി ഉണ്ടായിട്ടും അതിനുള്ളിൽ നിന്ന് അദ്ദേഹം അവരെ സഹായിച്ചു.
പള്ളികൾ കൂട്ടത്തോടെ ഓർത്തഡോക്സുകാർ കൊണ്ടുപോകാതെ നോക്കി. ചർച്ച് ആക്ട് കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചു. സിമിത്തേരി നിയമം ഉണ്ടാക്കി. ഇപ്പോൾ യാക്കോബായക്കാർ അന്യായമെന്ന് കരുതുന്ന സുപ്രീം കോടതിയുടെ വിധി തന്നെ പുനഃപരിശോധിക്കപ്പെടുന്ന നിലയിലായി കാര്യങ്ങൾ. കോടതി വിധി അനുസരിച്ച് പള്ളി പിടിച്ചു കൊടുക്കുവാൻ സർക്കാരിന് കഴിയില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തി. ഓരോ പള്ളിയിലും ഉള്ള ഓരോ വിഭാഗക്കാരുടെയും കണക്കെടുക്കുവാൻ സുപ്രീം കോടതി തന്നെ നിർദ്ദേശിക്കുന്ന തലം വരെ കാര്യങ്ങൾ എത്തിക്കാൻ പിണറായിക്കായി. ഓർത്തഡോക്സ് സഭ ഇടയ്ക്ക് ഇടതുപക്ഷത്തേക്ക് ചാടി. ഓർത്തഡോക്സുകാരനായ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട തെരഞ്ഞെടുപ്പിൽ പോലും സഭ കോൺഗ്രസിനെ എതിർത്തു. ചില മണ്ഡലങ്ങളിൽ അതിന്റെ പ്രത്യാഘാതം ഉണ്ടായി. 2011 ഉമ്മൻചാണ്ടി കഷ്ടിച്ച് രക്ഷപ്പെട്ടതിനും 2016 അദ്ദേഹത്തിന്റെ മുന്നണി തോറ്റതിനും പിന്നിൽ ഇവരുടെ മറുകണ്ഠം ചാട്ടവും കാരണമായിട്ടുണ്ട്. എങ്കിലും ഓർത്തഡോക്സുകാരേക്കാൾ പിണറായിക്ക് വിശ്വാസം യാക്കോബായക്കാരെയാണ്. കാരണം അവർക്ക് പറയുന്നത് പോലെ വോട്ട് ചെയ്യാൻ ആയിട്ടുണ്ട്. കത്തോലിക്ക കോൺഗ്രസിനും KRLCCക്കും ഇത്തരം ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നതാണ് വിഷയം. അതൊക്കെ ബാലറ്റ് പെട്ടിയിൽ തെളിയണം. യാക്കോബായക്കാർക്ക് അതിന് സാധിച്ചത് അവരുടെ ജീവൻ മരണ പോരാട്ടം ആയിരുന്നു അതെന്നതുകൊണ്ടാണ്. സുപ്രീം കോടതി വിധിയാകുന്ന ഡെമോക്രസിന്റെ വാൾ തലയ്ക്ക് മുകളിൽ നിന്നും മാറുകയും സമുദായം രക്ഷപ്പെടുകയും ചെയ്തു കഴിയുമ്പോൾ ഇതുപോലെ ഒന്നിച്ചു നിൽക്കും എന്ന് കരുതാനാവില്ല. ജനുവരി 10 മുതൽ 12 വരെ നെയ്യാറ്റിൻകര രൂപതയുടെ വളങ്ങാമുറി ലോഗോസ് പാസ്റ്റർ സെന്ററിൽ നടന്ന Kerala Region Latin Catholic Council 44ാമത് സമ്മേളനമാണ് ലത്തീൻ സമൂഹത്തിന്റെ രാഷ്ട്രീയ വികാരം പ്രകടമാക്കിയത്. KRLCC president Kozhikode bishop Varghese ചക്കാലക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ കേരളത്തിലെ 2 ലത്തീൻ ആർച്ച് ബിഷപ്പുമാരടക്കം 12 ലത്തീൻ രൂപതാധ്യക്ഷന്മാരും KRLCC ഭാരവാഹികളായ Joseph Jude, Father Jiju George Alakkathara, advocate Sherry J Thomas, Biju Josy, Patrick Michael, Matilda Michael, Prabaladas, Shirley Stalin, Anudas, PR Paul എന്നിവരടക്കം 200-ലധികം പ്രതിനിധികളും സംബന്ധിച്ചു. JB Koshy കമ്മീഷന്റെ പ്രധാന ശുപാർശകൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പാക്കണം. വിഴിഞ്ഞം സമരത്തിൽ എടുത്ത കേസുകൾ ഇനിയും പിൻവലിച്ചില്ല. ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ 201 പേർക്കെതിരെ കേസുണ്ട്. 157 പേർക്കെതിരെ ജാമ്യം കിട്ടുന്നതും 44 പേർക്കെതിരെ ജാമ്യം കിട്ടാത്ത വകുപ്പും ചുമത്തിയിരിക്കുകയാണ്. ലത്തീൻ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുവാനും പരിഹാരം കാണുവാനും കൂടുതൽ മന്ത്രിമാരും MLA-മാരും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ വേണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടതായി 12-ന് നടത്തിയ പത്രസമ്മേളനത്തിൽ ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ വെളിപ്പെടുത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലേക്ക് സമുദായത്തിലുള്ളവർ മത്സരിക്കുന്നതിനായി കർമ്മ പദ്ധതി തയ്യാറാക്കുവാൻ സമ്മേളനം തീരുമാനിച്ചു. സഭയിൽ നിന്നുള്ളവർ കൂടുതലായി മത്സരിക്കണം. ഇതിനായി ഓരോ രൂപതയിലെയും രാഷ്ട്രീയകാര്യ സമിതി പുനഃസംഘടിപ്പിക്കണം.
തെരഞ്ഞെടുപ്പിൽ സഭയുടെ പ്രതിനിധിയായി ആരെയും മത്സരിപ്പിക്കില്ല. എന്നാൽ സമുദായാംഗങ്ങൾ മത്സര രംഗത്ത് ഉണ്ടാവണം. സഭ ഇപ്പോഴും രാഷ്ട്രീയ പാർട്ടികളോട് സമദൂര നയമാണ് കൈക്കൊള്ളുന്നത്. സമുദായത്തിൽ നിന്നും കൂടുതൽ ജനപ്രതിനിധികൾ ഉണ്ടാകണം. സഭയുടെ പ്രതിനിധികളായി ആരെയും ഉയർത്തിക്കാട്ടില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രചരണ ജാഥ നടത്തുവാനും തീരുമാനിച്ചു. വളരെ കൃത്യമാണ് KLCCയുടെ നിലപാട്. ലത്തീൻ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുവാനും പരിഹാരം കാണുവാനും കൂടുതൽ മന്ത്രിമാരും MLA-മാരും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ വേണം. എന്നാൽ തെരഞ്ഞെടുപ്പിൽ സഭയുടെ പ്രതിനിധിയായി ആരെയും മത്സരിപ്പിക്കില്ല. സഭ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമദൂര നയമാണ് കൈക്കൊള്ളുന്നത്. കേരളത്തിലെ സീറോ മലബാർ കത്തോലിക്കരുടെ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് ജനുവരി 21-ന് കൊച്ചിയിൽ സമ്മേളിച്ച് രാഷ്ട്രീയകാര്യ സമിതി രൂപീകരിച്ചു. പാലാരിവട്ടത്ത് POCയിൽ ചേർന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമ്മേളനമാണ് രാഷ്ട്രീയകാര്യ സമിതി രൂപീകരിച്ചത്. കത്തോലിക്ക കോൺഗ്രസ് ബിഷപ്പ് ലെഗേറ്റ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ സമിതി പ്രഖ്യാപനം നടത്തി. സഭയുടെ laity commission chairman bishop Mar George Madathikandathil പ്രസംഗിച്ചു. രാജീവ് കൊച്ചുപറമ്പിലാണ് സമിതിയുടെ chairman. Professor KM Francis chief കോർഡിനേറ്ററായി. Reverend doctor Philip Kaviyil, doctor Josutty Ozhukayil, advocate Tony Punchakkunnel എന്നിവർ കൺവീനർമാരും doctor Chacko Kalamparambil, Biju Sebastian, Emmanuel Nidheeri, George Koyickal, Philip Veliyath എന്നിവർ കോർഡിനേറ്റർമാരും ആയുള്ള 27 അംഗ കമ്മിറ്റിയെയും രൂപീകരിച്ചു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കം രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തണമെന്ന് സമ്മേളനം തീരുമാനിച്ചു. വന്യജീവി ആക്രമണം, പട്ടയ പ്രശ്നങ്ങൾ, റബ്ബർ വില തകർച്ച, നെല്ല് സംഭരണം, മുനമ്പം പ്രശ്നം, വഖഫ് നിയമം, ന്യൂനപക്ഷ പീഡനങ്ങളും അധിനിവേശങ്ങളും, JB Koshy commission report, ന്യൂനപക്ഷ അവകാശ ധ്വംസനങ്ങൾ, പിൻവാതിൽ നിയമനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ പുലർത്തുന്ന സമീപനങ്ങൾ അടിസ്ഥാനമാക്കി രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി യുവജനങ്ങളെയും വനിതകളെയും പുതുമുഖങ്ങളെയും രംഗത്തിറക്കുവാൻ തീരുമാനിച്ചു. സമുദായത്തെയും കർഷകരെയും സഹായിക്കുന്നവരെ തിരിച്ചും സഹായിക്കും എന്ന രാഷ്ട്രീയ നയവും പ്രഖ്യാപിച്ചു. കത്തോലിക്ക ഗ്ലോബൽ നേതൃത്വ ക്യാമ്പ് പാസാക്കിയ രാഷ്ട്രീയ പ്രമേയത്തിലാണ് നയം വ്യക്തമാക്കിയത്. സമുദായത്തിന്റെ വോട്ടുകൊണ്ട് ഭരണം നേടിയിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ കാലങ്ങളായി കാണിക്കുന്ന അവഗണനകളിൽ രാഷ്ട്രീയ പ്രമേയം പ്രതിഷേധം രേഖപ്പെടുത്തി. സമുദായം ആരുടെയും ഫിക്സഡ് വോട്ട് ബാങ്ക് അല്ല. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തുല്യ പരിഗണന നൽകും. ആരോടും പ്രത്യേക അടുപ്പമോ അകൽച്ചയോ ഇല്ല. സമുദായത്തിന്റെയും കർഷകരുടെയും പ്രശ്നങ്ങളിൽ സത്യസന്ധമായി സഹായിക്കുന്ന പാർട്ടികളെയും മുന്നണികളെയും വ്യക്തികളെയും തിരിച്ചും സഹായിക്കും. അവർക്ക് പ്രശ്നാധിഷ്ഠിത പിന്തുണ കൊടുക്കും. അവഗണിക്കുന്നവരെ തിരിച്ചും അവഗണിക്കും എന്നും പ്രമേയം വ്യക്തമാക്കി. രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും നേതൃസ്ഥാനത്ത് സമുദായത്തിൽ നിന്നും അർഹമായ പ്രാതിനിധ്യം ഉണ്ടാകണം.
രാഷ്ട്രീയ പാർട്ടികളുടെ സമുദായത്തോടുള്ള അവഗണനയും ഇരട്ടത്താപ്പും ഉപേക്ഷിക്കണം, പ്രമേയം ആവശ്യപ്പെട്ടു. വളരെ നല്ല തീരുമാനങ്ങളാണ് രണ്ട് സംഘടനകളും എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് പ്രായോഗികമാക്കുന്നതിനുള്ള സമുദായ ബോധമോ വൈകാരിക ഐക്യമോ രണ്ട് സമുദായത്തിനും ഉണ്ടോ എന്നത് വലിയ വിഷയമാണ്. അതുണ്ടാക്കാതെ ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ ഉള്ള വില കൂടി പോകുന്ന അനുഭവമാകും ഉണ്ടാക്കുന്നത്. പൊതുജീവിതത്തിൽ പ്രസക്തമാകണമെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നും ആഗ്രഹമുള്ള യുവാക്കൾ, അതിനായി കഷ്ടപ്പെടാൻ തയ്യാറുള്ളവർ, സമയം നീക്കിവെക്കാൻ സന്നദ്ധരായവർ എത്ര പേരുണ്ട് ഈ സമുദായങ്ങളിൽ? അങ്ങനെ താല്പര്യമുള്ളവരെല്ലാം ഏതെങ്കിലും പാർട്ടിയുടെ സംഘടനയുടെ പ്രവർത്തകരായിരിക്കും. അവർക്ക് അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ അതിജീവന തന്ത്രം വേണം. തലസ്ഥാനത്തെ ലത്തീൻ ക്രൈസ്തവ സമൂഹം ഏറെ ആവേശത്തോടെ നടത്തിയ സമരമായിരുന്നു വിഴിഞ്ഞം തുറമുഖ സമരം. സമരത്തിൽ പങ്കെടുത്തതിന്റെ പേര് പറഞ്ഞ് രണ്ട് മെത്രാപ്പൊലീത്തമാർ അടക്കമുള്ളവർക്കെതിരെ പോലീസ് കേസുണ്ട്. 100 ദിവസത്തിലധികം ദീർഘിച്ച ആ സമരത്തിൽ തലസ്ഥാനത്ത് നിന്നുള്ള ലത്തീൻ കത്തോലിക്ക ജനപ്രതിനിധിയായ ആന്റണി രാജു ശത്രുപക്ഷത്തായിരുന്നു. ഇടത് മുന്നണിക്കൊപ്പം നിന്നില്ലെങ്കിൽ തനിക്ക് രാഷ്ട്രീയ ഭാവി ഇല്ലെന്ന് രാജുവിനറിയാം. സമുദായത്തിന് എതിരെ നിന്നതുകൊണ്ട് ആന്റണി രാജുവിന് വലിയ ദോഷം ഉണ്ടാവാൻ ഇടയില്ല. മുനമ്പം വിഷയത്തിൽ സഭയ്ക്കൊപ്പം നിൽക്കാത്ത ഹൈബി ഈഡൻ ഇനി മത്സരിച്ചാലും എറണാകുളത്ത് ജയിക്കില്ലേ? കഴിഞ്ഞ ലോക്സഭയിൽ ക്രൈസ്തവ സഭയുടെ നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ച നേതാവായിരുന്നില്ലേ തോമസ് ചാഴിക്കാടൻ? അദ്ദേഹം ക്രൈസ്തവരുടെ കോട്ടയായ കോട്ടയത്ത് തോറ്റു. തോറ്റതോടെ സ്വന്തം സമുദായം പോലും കണ്ടാൽ മിണ്ടാത്ത നിലയായി. അവരുടെ ഒരു വലിയ ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹത്തിന് വേദിയിൽ സീറ്റ് കൊടുക്കുവാൻ പോലും സംഘാടകരായ അച്ഛന്മാർക്ക് സാധിച്ചില്ല. അടുത്ത കാലത്തായി സാമുദായികമായി ഏറെ സംസാരിക്കുന്ന നേതാവാണ് PC George. അദ്ദേഹത്തിന് പത്തനംതിട്ടയിൽ സീറ്റ് കൊടുക്കാതിരുന്നപ്പോൾ BJPക്കാരോട് സീറ്റ് കൊടുക്കണം എന്ന് പറയാൻ ആരെങ്കിലും ധൈര്യം കാണിച്ചോ? CPM-നോട് ഇന്നയാളെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞ് അംഗീകരിപ്പിക്കുവാൻ സഭയ്ക്കാവുമോ? സാക്ഷാൽ ആന്റണി രാജുവിനെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കരുതെന്ന് VS പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു? പിന്നെ ആകെ പറയാവുന്നത് ഇപ്പോഴും കോൺഗ്രസിനോടാണ്. എഡ്വേർഡ് ഏഴേടത്തിനെ പോലെ സ്ഥാനാർത്ഥികൾ വരും, തോൽക്കും. അൽമായ നേതാക്കളെ വളർത്തണോ ബലപ്പെടുത്തണോ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിന് അനുവദിക്കാൻ പോലുമോ സാധ്യതയില്ലാത്ത സാഹചര്യമാണ് സഭയിൽ ഇപ്പോഴുള്ളത്. രാഷ്ട്രീയ കളികളുടെ രീതികളൊന്നും സഭയിൽ ആവശ്യമില്ലാത്തതുകൊണ്ട് മെത്രാനോ ഡയറക്ടർ അച്ഛനോ പറയുന്നത് മാത്രം അനുസരിക്കുന്നവരുടെ സംഘടനയ്ക്ക് രാഷ്ട്രീയത്തിൽ മറ്റുള്ള കളിക്കാർക്കൊപ്പം ഇറങ്ങാനാവില്ല. പാവങ്ങൾ എന്നാവും സമീപനം. ഒപ്പം നിന്നതുകൊണ്ട് പ്രയോജനം ഉണ്ടെന്ന് രാഷ്ട്രീയ നേതാക്കൾക്ക് തോന്നാതെ കത്തോലിക്ക കോൺഗ്രസോ KRLCCയോ ഒന്നും ശ്രമിച്ചാൽ രാഷ്ട്രീയത്തിൽ ചലനമുണ്ടാവില്ല.
ഒഴുകുന്ന വെള്ളത്തിന് ഒരു തള്ള് എന്നതിലപ്പുറം രാഷ്ട്രീയ നേതാക്കളെ വളർത്താനോ ഇകഴ്ത്താനോ സഭയ്ക്കാവില്ല. എനിക്കെന്ത് പ്രയോജനം എന്ന് നോക്കി എല്ലാവരും നിലപാടെടുക്കുന്ന കാലമാണിത്. ഇതുവരെ വളർന്നു വന്ന നേതാക്കളൊന്നും അങ്ങനെ വളർന്നവരും അല്ല. KM മാണിയുടെ ആത്മകഥയിൽ ഒരു സംഭവമുണ്ട്. 1967 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ മെത്രാന്റെ അനുഗ്രഹത്തിനായി പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് അദ്ദേഹം മെത്രാസന മന്ദിരത്തിൽ ചെന്നു. അനുഗ്രഹിക്കുന്നതിന് പകരം പിതാവ് അദ്ദേഹത്തോട് പറഞ്ഞത് മത്സരിക്കരുതെന്ന്. അദ്ദേഹം ഒന്നും പറയാതെ തിരിച്ചു പോന്നു. മത്സരിച്ചു. മെത്രാനച്ചൻ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പരസ്യമായ പ്രഖ്യാപനം വരെ ഇറക്കി. പക്ഷെ മാണി ജയിച്ചു. ഇത്തരം അനുഭവങ്ങൾ പാഠങ്ങളാകണം. 1967 എന്തുമാത്രം മാറ്റം സംഭവിച്ച കാലമാണിത്. ജനാധിപത്യത്തിൽ രാഷ്ട്രീയം വളരെ പ്രധാനപ്പെട്ട ഒരു മേഖല തന്നെയാണ്. അവിടുത്തെ കളികൾ വേറെ ലെവലിലാണ്. സഭയിലെ കുട്ടികളുടെ രീതിയൊന്നും അവിടെ പോരാതെ വരും. ഇതിനെ തരണം ചെയ്യാൻ ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യം ബോധ്യപ്പെടുത്തുന്ന ശക്തമായ ഐക്യബോധം ഉണ്ടാവണം. അതിനായി ഏറെ വിയർപ്പൊഴുക്കണം. മെത്രാന്മാരുടെയും വൈദികരുടെയും നേതൃത്വത്തിലുള്ള മതസംഘടനകളാണ് ഇപ്പോഴും കത്തോലിക്ക കോൺഗ്രസും KRLCCയും. അതിന് രാഷ്ട്രീയത്തിൽ പരിമിതികളുണ്ട്. അച്ഛൻ പറയുന്നതിന് ആമേൻ പറഞ്ഞ് കാര്യങ്ങൾ നടത്തുന്നതല്ല രാഷ്ട്രീയ കളി. അതിന്റെ ചില കളിതന്ത്രങ്ങൾ വേറെയാണ്. അതിന്റെ നിയമങ്ങളും ഉണ്ട്. ആവശ്യങ്ങളും ആശയങ്ങളും ഉള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരെ സംഘടിപ്പിച്ചു, സമരം നയിച്ചു, തട്ടകമുണ്ടാക്കി വളർന്നു വരുന്നവർക്കാണ് രാഷ്ട്രീയത്തിൽ സാധ്യതയുള്ളത്. സാഹചര്യം അനുസരിച്ച് കളിക്കണം. ലോക്സഭയിൽ വഖഫ് നിയമ ഭേദഗതിയെ അനുകൂലിക്കും എന്ന് കേരള കോൺഗ്രസ് MP Francis George ജനുവരി 21-ന് മുനമ്പത്ത് പ്രഖ്യാപിച്ചു. ആക്ടിന്റെ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. സത്യസന്ധനും നല്ലവനുമാണ് അടുപ്പക്കാർ രാജു എന്ന് വിളിക്കുന്ന ഫ്രാൻസിസ് ജോർജ്. നിലപാടിൽ വെള്ളം ചേർക്കാത്ത ഉറച്ച പാരമ്പര്യമുള്ള നേതാവ്. 2006 മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് അമേരിക്കയുമായുള്ള ആണവ കരാർ പ്രശ്നത്തിൽ CPM ഭരണമുന്നണിയിൽ നിന്നും പിന്മാറിയപ്പോൾ കോൺഗ്രസ് സർക്കാർ ലോക്സഭയിൽ ന്യൂനപക്ഷമായി. ഇടതുമുന്നണി പ്രതിനിധിയായി ലോക്സഭയിലെത്തിയ ഫ്രാൻസിസിനെ പിടിക്കാൻ കോൺഗ്രസും അവരുടെ ദൂതന്മാരും സഭാ നേതാക്കളും നോക്കിയതാണ്. വലിയ വാഗ്ദാനങ്ങൾ കൊടുത്തു. പക്ഷേ ഫ്രാൻസിസ് നിലപാടിൽ വെള്ളം ചേർത്തില്ല. കോൺഗ്രസിന് എതിരെ നിന്നു. ആ ഫ്രാൻസിസ് പക്ഷേ രാഷ്ട്രീയമായി അപകടകരമായ തീരുമാനമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. കോട്ടയത്ത് നിന്നും ജയിച്ച MP ആണ് അദ്ദേഹം. പിണറായിയുടെ ഭരണത്തോടും ജോസ് കെ മാണിയോടുമുള്ള എതിർപ്പും വാസവന്റെ കളികളും എല്ലാം അനുകൂലമായതുകൊണ്ടാണ് തോമസ് ചാഴിക്കാടനെ തോൽപ്പിക്കാൻ അദ്ദേഹത്തിനായത്.
ചാഴിക്കാടൻ സമുദായത്തിന് വേണ്ടി ചെയ്തവ ഒന്നും ഓർമ്മിക്കാതെ ജനത്തിന്റെ വോട്ട് കിട്ടി. PC തോമസിന് കിട്ടേണ്ടിയിരുന്ന സീറ്റാണത്. തോമസ് പണ്ട് BJP മന്ത്രി ആയിരുന്നു എന്ന പിണക്കം വെച്ചാണ് കോൺഗ്രസ് അദ്ദേഹത്തെ എതിർത്തതും ഫ്രാൻസിസ് ജോർജിനെ സഹായിച്ചതും സീറ്റ് ഉറപ്പാക്കിയതും. ലോക്സഭയിൽ വഖഫ് നിയമത്തെ കോൺഗ്രസ് എതിർത്താൽ നിയമത്തെ പിന്തുണയ്ക്കുന്നതിലൂടെ അദ്ദേഹത്തെ കോൺഗ്രസും ലീഗും BJPക്കാരനായി ബ്രാൻഡ് ചെയ്യും. കോൺഗ്രസ് പിന്തുണ ഇല്ലാതെ കോട്ടയത്ത് അദ്ദേഹത്തിന് പച്ച തൊടാനാവുമോ? അദ്ദേഹം കോൺഗ്രസിന്റെ പിന്തുണയിലാണ് വിജയിച്ചത്. ഇങ്ങനെ പറയാനുള്ള ധൈര്യമെങ്കിലും കിട്ടിയത് അദ്ദേഹം ജനാധിപത്യ മുന്നണിയിലായതുകൊണ്ടാണ്. ഇടതു മുന്നണിയായിരുന്നെങ്കിൽ ചിന്തിക്കില്ല. ഇപ്പോൾ കേരള കോൺഗ്രസിലെ ജോസ് കെ മാണി രാജ്യസഭാ അംഗമാണ്. അദ്ദേഹത്തിന് സാധിക്കുമോ ഇത്തരം ഒരു തീരുമാനം പ്രഖ്യാപിക്കുവാൻ? BJPക്ക് ബില്ല് പാസ്സാക്കുന്നതിന് വിഷയം ലോക്സഭയല്ല രാജ്യസഭയാണ്. രാജ്യസഭയിൽ ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ടാണ് അവർ ബില്ലവതരണം നീട്ടിവെക്കുന്നത്. CPM ഇഷ്ടദാനം കൊടുത്ത രാജ്യസഭാ സീറ്റ് വാങ്ങി അത്തരം ഒരു ചതി ജോസ് ചെയ്യില്ലെന്ന് പിണറായിക്കറിയാം. നവകേരള സദസ്സ് യാത്രയ്ക്ക് പാലായിൽ കൊടുത്ത സ്വീകരണത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി തോമസ് ചാഴിക്കാടനെ പരിഹസിച്ചപ്പോൾ കേട്ടിരുന്നതാണ് ഇടതുപക്ഷത്തെ അച്ചടക്കം. ലോക്സഭാ നടപടികൾ കാണാൻ ഞങ്ങൾ TV ഓണാക്കി നോക്കിയിരിക്കും എന്ന് പറഞ്ഞാണ് മുനമ്പത്തെ ജനം ഫ്രാൻസിസിനെ യാത്രയാക്കിയത്. അവരത് കണ്ട് TV ഓഫാക്കി തങ്ങളുടെ പണിക്ക് പോകും. ഫ്രാൻസിസിന് കോട്ടയത്ത് നിന്ന് ലോക്സഭയിൽ കടക്കാൻ കോൺഗ്രസിന്റെ വോട്ട് കൂടിയേ മതിയാവൂ. മസില് പിടിക്കുവാൻ കേരള കോൺഗ്രസിന് പഴയ കരുത്തൊന്നും ഇല്ലതാനും. ഏതായാലും പിറ്റേന്ന് അദ്ദേഹത്തിന് അപകടം മനസ്സിലായി, തിരുത്തി. വല്ലാത്ത ഒരു തിരുത്ത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ നടക്കുന്ന ശക്തമായ പല അടിയൊഴുക്കുകളുടെയും കൃത്യമായ സൂചന തരുന്നതായിരുന്നു ജനുവരി 19-ന് തിരുവനന്തപുരത്ത് നടന്ന കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി യോഗം. യോഗം പുറപ്പെടുവിച്ച പത്രക്കുറിപ്പിൽ പറയുന്നതിനേക്കാൾ കാര്യങ്ങൾ മാലോകർ അറിയുന്നതിനായി പാർട്ടിയിലെ ആൾക്കാർ തന്നെ പുറത്തുവിട്ടു. ഏറ്റവും പ്രധാനം പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ യോഗത്തിൽ നടന്ന രൂക്ഷമായ വിമർശനമാണ്. KC വേണുഗോപാലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ AP അനിൽകുമാറും ശൂരനാട് രാജശേഖരനും സതീശനെതിരെ നടത്തിയ വിമർശനങ്ങളുടെ വിവരം വള്ളിപുള്ളി വിടാതെ മാധ്യമങ്ങൾക്കാകെ കിട്ടി. മന്ത്രിയായിരുന്ന അനിൽകുമാറിന്റെ വീട്ടിൽ വേണുവിനുണ്ടായിരുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എത്രയാണ് കഥകൾ. സതീശനും സതീശന്റെ ഔദ്യോഗിക വസതിയിലെ ആൾക്കാർക്കും വല്ലാത്ത ധാർഷ്ട്യമാണെന്ന പ്രചരണം ഏറെ നാളായുണ്ട്. ഉമ്മൻചാണ്ടിയോ രമേശോ ഒന്നും പെരുമാറുന്ന രീതിയിലല്ല സതീശൻ പെരുമാറുന്നത്. അവസാന നാളുകളിൽ കരുണാകരൻ പോലും കാണിക്കാത്ത ധാർഷ്ട്യം സതീശൻ കാണിക്കുന്നു എന്ന പ്രചരണം നേരത്തെ ശക്തമാണ്. അത് യോഗത്തിൽ മറനീക്കി പുറത്തു വന്നു. ജനുവരി 12-ന് നടത്താനിരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗം സതീശന്റെ അസൗകര്യം മൂലം അവസാന നിമിഷം മാറ്റി.
യോഗത്തിൽ സംബന്ധിക്കുന്നതിന് ഡൽഹിയിൽ നിന്നും വന്ന KC വേണുഗോപാലിനും AICC നിരീക്ഷക ദീപ ദാസ് മുൻഷിക്കും വരെ അസ്വസ്ഥത ഉണ്ടാക്കിയ തീരുമാനമായി അത്. യോഗം മാറ്റിവെച്ചതിൽ ദീപാദാസ് മുൻഷി വല്ലാതെ ക്ഷുഭിതയായി എന്നാണ് വിവരം. ഏതായാലും സതീഷിനെതിരെ പണി കൊടുക്കാൻ ഉന്നത തലങ്ങളിൽ തീരുമാനമായതായി നിരീക്ഷകർ കരുതുന്നു. K സുധാകരന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതാണ് നല്ലത് എന്ന് എല്ലാവർക്കും മനസ്സിലുണ്ട്. അതിലൂടെ സതീശൻ കൂടുതൽ ശക്തനാവുമോ എന്ന ഭയവും. അവർ തമ്മിൽ അത്ര നല്ല ബന്ധത്തിലും അല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ വിജയവും ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയവും സ്ഥാനാർത്ഥി നിർണയത്തിൽ കാണിച്ച തന്റേടവും എല്ലാം കണ്ടവർക്ക് ഇവരെ ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ലെന്ന് തോന്നിക്കാണും. അത് തങ്ങൾക്ക് ദോഷമാവും എന്ന് മനസ്സിലായി. പണ്ട് രമേശിനെ വെട്ടാൻ വേണു ഉപയോഗിച്ച വാൾ പുരയ്ക്ക് മുകളിലായെന്ന് വേണുവിനും തോന്നിയിരിക്കാം. AP അനിൽകുമാറും രാജശേഖരനും സതീഷിനെ കടന്നാക്രമിച്ചു. AP അനിൽകുമാറും രാജശേഖരനും സതീഷിനെ കടന്നാക്രമിച്ചു. മുതിർന്ന നേതാക്കൾ കേട്ടിരുന്നു. ആവശ്യത്തിനായി എന്ന് വന്നപ്പോൾ വേണുഗോപാൽ ഇടപെട്ടു. എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് 63 നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് സതീശൻ തയ്യാറാക്കി കൊണ്ടുവന്നു എന്ന് പറയുന്ന പ്രവർത്തന രേഖ അവതരിപ്പിക്കാൻ സാധിച്ചില്ല. അക്കാര്യവും ചോർന്നു വന്നു. യുവ നേതാക്കളായ ഷാഫിയും വിഷ്ണുനാഥും സതീഷിനെ പ്രതിരോധിച്ചെന്നും അക്കാര്യം ചോർന്നില്ലെന്നുമാണ് പിന്നീട് ചോർന്നു വന്ന വാർത്ത. പിറ്റേന്ന് പത്രക്കാരെ കണ്ടപ്പോൾ സർവേ ഒന്നും നടന്നതായി തനിക്കറിയില്ലെന്ന് രമേശ് പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിൽ ശക്തമായ അടിയും കളിയും നടക്കുന്നുണ്ടെന്ന് രാഷ്ട്രീയകാര്യ സമിതിയെക്കുറിച്ച് പുറത്തുവന്ന വാർത്തകൾ കൃത്യമാക്കി. രമേശ് ചെന്നിത്തലയോട് NSSും SNDPയും ചില മുസ്ലിം സംഘടനകളും അടുത്ത കാലത്ത് കാണിച്ച മമതയാണ് മുഖ്യമന്ത്രി വിവാദം ഉയർത്തിയത്. രമേശാണ് സതീഷിനേക്കാൾ ഭേദം എന്ന് വെള്ളാപ്പള്ളി തുറന്നടിച്ചു. കോൺഗ്രസിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സമുദായ സംഘടനകൾ വാ തുറക്കുന്നു എന്നത് കൗതുകകരമാണ്. ഏതായാലും രമേശ് ഇപ്പോൾ കളിക്കളത്തിൽ സജീവമാണ്. ആപത്തുണ്ടാക്കുന്ന നീക്കമാണത് അദ്ദേഹത്തിനും പാർട്ടിക്കും. മുഖ്യമന്ത്രി ആകാനുള്ള രമേശിന്റെ തിടുക്കം കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നുണ്ട്. 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ അവസാന കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി പിന്തുണ തേടി തന്നെ സമീപിച്ചതായി KM Mani പിൻകാലത്ത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. രമേശിന്റെ വിശ്വസ്തൻ INTUC നേതാവ് ചന്ദ്രശേഖരനായിരുന്നു ഹംസം. മാണി അതിന് കൂട്ടുനിൽക്കാതിരുന്നതിനാണ് മാണിക്കെതിരെ ബാർക്കോഴ കേസ് കൊണ്ടുവന്നതെന്ന് മാണി കരുതി. 2016 തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മുന്നണി തോൽക്കാനാണ് രമേശ് പരിശ്രമിച്ചതെന്നും ആക്ഷേപമുണ്ട്.
അങ്ങനെയാണ് ജനാധിപത്യ മുന്നണി ഇങ്ങനെയായത്. 1995 ആന്റണി മന്ത്രിസഭയുടെ കാലത്ത് വീണ്ടും മുഖ്യമന്ത്രി ആകുവാൻ കരുണാകരൻ നടത്തിയ കളി അദ്ദേഹത്തെ ഒന്നുമല്ലാതാക്കി. ആ പോരാട്ടത്തിൽ കരുണാകരനൊപ്പം നിന്നാണ് അന്നത്തെ KPCC അധ്യക്ഷൻ K മുരളീധരനും ഇന്നത്തെ നിലയായത്. ആന്റണിയോട് കലഹിക്കാതെ ശാന്തമായി നിന്നിരുന്നു എങ്കിൽ ആന്റണി മാറുമ്പോൾ തർക്കമില്ലാതെ മുഖ്യമന്ത്രി ആകേണ്ടിയിരുന്ന ആളാണ് മുരളി. ഉമ്മൻചാണ്ടിയുടെ കഥയും പാഠമാണ്. 1978 ആന്റണി കോൺഗ്രസ് ഉണ്ടായ കാലം മുതൽ ആ ഗ്രൂപ്പിന്റെ കിരീടം വയ്ക്കാത്ത നേതാവായിരുന്നു അദ്ദേഹം. 1980 ഇടതു മന്ത്രിസഭയിൽ ചേർന്നില്ല. 1982 കരുണാകരൻ മന്ത്രിസഭയിലും ചേർന്നില്ല. അന്ന് വയലാർ രവിക്കായിരുന്നു ആഭ്യന്തരം. കരുണാകരനുമായുള്ള പോരാട്ടത്തിൽ ആന്റണി പക്ഷത്തെ അദ്ദേഹം നയിച്ചു. കിരീടം മറ്റുള്ളവർ ധരിച്ചു. 1991 കരുണാകരൻ മന്ത്രിസഭയിൽ ചേർന്നു. പക്ഷേ കരുണാകരനുമായി പോരാടി രാജിവെച്ചു. കിരീടം ആന്റണിക്ക് കൊടുത്തു. അവസാനം 2004 എല്ലാവരും കൂടി ആ കിരീടം ഉമ്മൻചാണ്ടിക്ക് കൊടുത്തു. ശാന്തമായ കാത്തിരിപ്പിന് കിട്ടിയ സമ്മാനം. ഉമ്മൻചാണ്ടി സൗമ്യമായും ധീരമായും നയിച്ചു. പക്ഷേ പിന്നിൽ നിന്നും കുത്തിയപ്പോൾ വീണു മുന്നണിയും. പിന്നെ 10 വർഷത്തേക്ക് മുന്നണിക്ക് കയറാനായിട്ടില്ല. പന പഴുക്കുകയാണ്. പക്ഷേ കാക്കയ്ക്ക് വായ്പുണ്ണ് വരുന്ന മട്ടാണ്. പ്രണയം നടിച്ച് കാമുകരെ വിളിച്ചു വരുത്തി വിഷം കൊടുത്ത് കൊല്ലുന്ന നാട്ടിൽ മഹാമാരിയുടെ മറവിൽ ജനങ്ങളെ കട്ടുതിന്നുന്നത് അസാധാരണങ്ങളിൽ അസാധാരണ കുറ്റകൃത്യം തന്നെയാണ്. മഹാമാരിയുടെ നാളുകളിൽ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ എല്ലാം ശോഭ കെടുത്തുന്ന സംഭവം. കോവിഡ് മഹാമാരി പടർന്നു പിടിക്കുന്ന കാലം. 2020 മാർച്ച് സംസ്ഥാനത്തെ ക്രൈസിസ് മാനേജ്മെന്റ് സംവിധാനം PPE കിറ്റും മാസ്കും മറ്റും വാങ്ങുന്നതിന് സംസ്ഥാന മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ടെൻഡർ വ്യവസ്ഥകളിൽ ഇളവ് നൽകി. തുകയുടെ പകുതി വരെ അഡ്വാൻസ് കൊടുക്കുവാനും അനുമതി കൊടുത്തു. കിറ്റിന് 545 രൂപയാണ് സർക്കാർ വില നിശ്ചയിച്ചിരുന്നത്. ഈ നിരക്കിലോ അല്പം കൂടിയോ കിറ്റ് നൽകാൻ സ്ഥിര വിതരണക്കാർ തയ്യാറായിരുന്നു. കെയറോൺ ഹെൽത്ത് കെയർ സൊല്യൂഷൻസ് 425 മുതൽ 445 രൂപയ്ക്ക് വരെയും ന്യൂ കെയർ ഹൈജീൻ സൊല്യൂഷൻസ് 450 രൂപയ്ക്കും ബയോമെഡിക്സ് 475 രൂപയ്ക്കും അനിത ടെക്സ്കോട്ട് 550 രൂപയ്ക്കും കിറ്റ് തരാൻ സന്നദ്ധ അറിയിച്ചു. ബയോമെഡിക്സും അനിത ടെക്സ്കോട്ടും കോട്ട് ചെയ്ത തുകയ്ക്ക് പുറമെ GST കൂടി ആവശ്യപ്പെട്ടു. എന്നാൽ സംസ്ഥാന മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ അവരെ തള്ളി. പകരം കൂടുതൽ തുക കൊടുത്ത് സാൻഫാർമയിൽ നിന്നും ഇന്നോവ കോഷ്യന്റിൽ നിന്നും BNS health എയ്ഡ്സിൽ നിന്നും കിഡ്സ് ഗാർമെന്റ്സിൽ നിന്നും വാങ്ങി. 550 രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ അനിത ടെക്സ്കോഡിൽ നിന്ന് 25,000 കിറ്റ് വാങ്ങാമെന്ന് വാക്ക് പറഞ്ഞെങ്കിലും പർച്ചേസ് ഓർഡർ നൽകിയത് 10,000 എണ്ണത്തിനായിരുന്നു. അതേസമയം 800 മുതൽ 1550 രൂപ വരെ കോട്ട് ചെയ്തവരിൽ നിന്നും 15,000 മുതൽ 2 ലക്ഷം വരെ വാങ്ങി.
സാൻഫാർമയിൽ നിന്നും 1550 രൂപ നിരക്കിൽ 15,000 കിറ്റ് വാങ്ങി. അധിക ചെലവ് 1.51 കോടി. ഇന്നോവ കൃഷിന്റെ 1550 രൂപ നിരക്കിൽ 15,000 കിറ്റ് വാങ്ങി. അധിക ചെലവ് 1.51 കോടി. BNS health AIDS 1295 രൂപ നിരക്കിൽ 25,000 കിറ്റ് വാങ്ങി. അധിക ചെലവ് 1.88 കോടി. കിഡ്സ് ഗാർമെന്റ്സിൽ നിന്നും 830 രൂപ നിരക്കിൽ 60,000 കിറ്റും 800 രൂപ നിരക്കിൽ 1,40,000 കിറ്റും വാങ്ങി. അധിക ചെലവ് 3.49 കോടി രൂപ. അങ്ങനെ ഈ കച്ചവടത്തിലൂടെ സംസ്ഥാനത്തിന് 10.2 കോടി രൂപയുടെ അധിക ചെലവ് ഉണ്ടാക്കി. ഇതാണ് CAGയുടെ കണ്ടെത്തൽ. ഇവരിൽ സാൻഫാർമ കമ്പനിക്ക് സർക്കാർ നിബന്ധന ലംഘിച്ച് 2.32 കോടി മുൻകൂർ നൽകി. കിറ്റുകൾ വാങ്ങാൻ മുഴുവൻ തുകയും 2020 മേയിൽ തന്നെ നൽകി. 50,000 കിറ്റിന് ഓർഡറും കൊടുത്തു. അതിന് 7.75 കോടി വരുമായിരുന്നു. അതിന്റെ 29% മുൻകൂർ കൊടുത്തത് എന്നാണ് വാദം. വാദം CAG അംഗീകരിച്ചില്ല. കാരണം 15,000 കിറ്റുകളാണ് ഉടൻ നൽകാൻ ആവശ്യപ്പെട്ടിരുന്നത്. പുതിയ കമ്പനിയുടെ ഉൽപ്പന്നം പരിശോധിച്ചതും ഇല്ല. മാർച്ച് 31-ന് ഓർഡർ 15,000 കിറ്റിന് മാത്രമാക്കി. പലവട്ടം പ്രതിപക്ഷം ഉന്നയിച്ചതും ഞാൻ മറുപടി പറഞ്ഞതുമായ ഈ ആരോപണം ശൈലജ വിശദീകരിച്ചു. ആ സമയത്ത് ഒരു കമ്പനിയുടെ കൈവശം മാത്രമാണ് കിറ്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് വാങ്ങിയത്. 15,000 കിറ്റ് മാത്രമാണ് വാങ്ങിയത്. എല്ലാം മുഖ്യമന്ത്രി അറിഞ്ഞാണ് നടത്തിയത്. അക്കാലത്തെ മന്ത്രി KK Shailaja വിശദീകരിച്ചു. എന്നാൽ വിശദീകരണങ്ങൾ CAG തള്ളി. ജനുവരി 21-ന് നിയമസഭയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ CAG പറഞ്ഞു, ക്രമവിരുദ്ധമായ സംഭരണമാണത്. 300% ഉയർന്ന നിരക്കിലാണ് വാങ്ങിയത്. കാരണം അനിത ടെക്സ്കോട്ട് മാർച്ച് 28-ന് 25,000 കിറ്റ് ലഭ്യമാക്കാം എന്ന് പറഞ്ഞതാണ്. എന്നിട്ടും അവർക്ക് കൊടുക്കാതെ മറ്റ് കമ്പനികൾക്ക് കൊടുത്തു. 2020 ഏപ്രിൽ 15-ന് ഒരേ ദിവസം കിറ്റ്സുമായി 2 കരാർ ഉണ്ടാക്കി. 60,000 കിറ്റ് 830 രൂപയ്ക്കും 1,40,000 കിറ്റ് 800 രൂപയ്ക്കും വാങ്ങാനായിരുന്നു ഓർഡർ. സാൻഫാർമാർക്ക് മാർച്ച് 30-നും ഇന്നോവയ്ക്ക് ഏപ്രിൽ 6-നും ഓർഡർ കൊടുത്തു. 2020 ഏപ്രിൽ 2-ന് A&A trading വെഞ്ചേഴ്സിന് 1,185 രൂപയ്ക്ക് 1000 കിറ്റിനും ഏപ്രിൽ 6-ന് BNS 1,295 രൂപ നിരക്കിൽ 25,000 കിറ്റിനും ഓർഡർ കൊടുത്തു. അനിത ടെക്സ്കോട്ടിൽ നിന്നും 550 രൂപ നിരക്കിൽ 25,000 കിറ്റ് ഓർഡർ ചെയ്തു. എന്നാൽ പർച്ചേസ് ഓർഡർ കൊടുത്തത് 10,000-ന് മാത്രം. 5,000 കൊടുത്തപ്പോൾ സപ്ലൈ വൈകി എന്ന കാരണം പറഞ്ഞ് ഓർഡർ ക്യാൻസൽ ചെയ്തു.
കിറ്റ് എന്ന് തരണം എന്ന് നിബന്ധന ഇല്ലായിരുന്നു എന്നാണ് CAG ചൂണ്ടിക്കാണിക്കുന്നത്. കൂടുതൽ പണം വാങ്ങിയവർ 23 മുതൽ 33 വരെ ദിവസം എടുത്താണ് കിറ്റ് എത്തിച്ചത്. അനിത ടെക്സ്കോട്ട് 18-ാമത് ദിവസം കൊടുത്തു. ഏത് മാനദണ്ഡം വെച്ചും അവരാണ് മികച്ച ഇടപാടുകാരൻ. സൺഫാർമ മെയ് മാസത്തിലാണ് കിറ്റ് കൊടുത്തത്, CAG ചൂണ്ടിക്കാണിച്ചു. കോവിഡ് കാലത്തെക്കുറിച്ചും അക്കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനെ കുറിച്ചും അദ്ദേഹത്തിന് വേണ്ടി എല്ലാം നടത്തിയിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറിനെ കുറിച്ചും ശിവശങ്കറിന്റെ പാർവതി ആയിരുന്നു താൻ എന്ന് അവകാശപ്പെട്ട സ്വപ്ന സുരേഷ് ചതിയുടെ പത്മവ്യൂഹം എന്ന പുസ്തകത്തിൽ എഴുതി. കോവിഡ് കാലം ജനങ്ങൾക്ക് കഷ്ടകാലമായിരുന്നെങ്കിലും അനേകം കോൺട്രാക്ടുകളിലൂടെ അധികാരികളിലേക്ക് കമ്മീഷൻ ഒഴുകിയ കാലം കൂടിയാണ്. ഇതിലെ രാഷ്ട്രീയം ഒന്നും എനിക്കറിയില്ല. പക്ഷേ എല്ലാ ഇടപാടും കമ്മീഷൻ കേന്ദ്രീകൃതമാണെന്ന് ശിവശങ്കർ സാർ പറഞ്ഞത്. IT വകുപ്പിന്റെ സുവർണകാലം ആയിരുന്നല്ലോ കോവിഡ് കാലം. സകലതും IT ബന്ധിതമാവുകയാണ്. അതിനിടയിലാണ് സ്പ്രിംഗ്ലർ വന്നത്. ജനങ്ങളുടെ ഡേറ്റാബേസ് ആ തക്കത്തിന് ശിവശങ്കർ അമേരിക്കൻ കമ്പനിക്ക് വിറ്റു. അതിലൂടെ വീണ വിജയൻ കോടികൾ സമ്പാദിച്ചു എന്നാണ് ആരോപണം. ആ വിഷയത്തിൽ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ ശിവശങ്കറുമായി ഏറ്റുമുട്ടി. പുറത്ത് പ്രതിപക്ഷ നേതാവ് Price Water and Cooper, smart city, life Sprinkler എല്ലാ ഇടപാടുകളിലും ക്രമക്കേട് ഉണ്ടെന്ന് ആരോപിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ നേരിടാനുള്ള സംവിധാനം സർക്കാരിനുണ്ട്. സർക്കാരിന്റെ ഭാഗമായ ശൈലജ ടീച്ചർ ഇത്തരത്തിൽ ഇടഞ്ഞത് ശിവശങ്കറിന് വലിയ ക്ഷോഭം ഉണ്ടാക്കി. അതേക്കുറിച്ച് അദ്ദേഹം ആ സമയത്ത് പൊട്ടിത്തെറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഡേറ്റ കച്ചവടത്തിൽ ശിവശങ്കർ ആയിരുന്നു ബലിമൃഗം. ഓരോ ഡീലിലും ഓരോ ബലിമൃഗങ്ങൾ ഉണ്ടായിരിക്കും. പുറത്ത് ആരോപണം കടുത്തപ്പോൾ IT സെക്രട്ടറിയായ ശിവശങ്കറെ ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു. അദ്ദേഹം നേരിട്ട് വന്ന് പത്രസമ്മേളനം നടത്തിയ സാഹചര്യം അതാണ്. ഈ കൊച്ചു തട്ടിപ്പിലും സ്വപ്ന പറഞ്ഞതാവും സംഭവിക്കുക. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.